അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനായി പ്രചരണം നയിച്ച് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനായി പ്രചരണം നയിച്ച് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. നാലാം വാർഡിലെ സ്ഥാനാർത്ഥി നിമിത രാധാകൃഷ്ണന് വോട്ട് അഭ്യർത്ഥിച്ച് കാരക്കാട്ട് സ്ട്രീറ്റ്, തട്ടുകടവ് ബോട്ട് ജെട്ടി റോഡ് എന്നിവിടങ്ങളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാനാർത്ഥിക്കും എൽഡിഎഫ് പ്രവർത്തകർക്കും ഒപ്പമാണ് മന്ത്രി എത്തിയത്. ഇത് രണ്ടാം തവണയാണ് മന്ത്രി പറവൂരിൽ പ്രചരണത്തിനായി എത്തുന്നത്. ചിറ്റാറ്റുകര പഞ്ചായത്ത് 18-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ലൈബി സാജുവിനും വോട്ട് തേടി മന്ത്രി വീടുകളിലെത്തി.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഞങ്ങളുടെ കൂടി വിജയമാണ്, അത് ഉറപ്പുവരുത്തും എന്ന ഒരു ദൃഢനിശ്ചയത്തിന്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് പലയിടങ്ങളിലും കാണാൻ കഴിയും. ഗൃഹയോഗങ്ങൾ, പൊതുയോഗങ്ങൾ, അവിടെ സ്ത്രീകളുണ്ട്, വ്യത്യസ്തമായ നിലയിലുണ്ട്, അമ്മമാരും യുവതികളും യുവാക്കളെല്ലാം. അങ്ങനെ ഒരു ജീവിതത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഈ പരിപാടികളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും.
കോൺഗ്രസ് നേതാവ് സന്തോഷ് ലാൽ, ജില്ലാ പ്രസിഡന്റ് അനിൽ കാഞ്ഞിലി, നഗരസഭാ councillor N I Paulose, K S Saleem, R B Sasi, K V Vinil, M D George എന്നിവരും മന്ത്രിക്ക് ഒപ്പമുണ്ടായി. News bureau, Paravur.